അപ്പച്ചാ, എന്താ അപ്പച്ചാ പെസഹ? എന്തിനാ നമ്മൾ അപ്പം മുറിക്കണേ?
എന്താണോ, ഇരുന്നൂറ് വർഷത്തിലധികം ഈജിപ്തിലെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം ഈജിപ്തിലെ എല്ലാ വീട്ടിലെയും മൂത്തപുത്രന്മാരെ വധിച്ചു. അപ്പോൾ പേടിച്ചു പോയ ഈജിപ്തുകാർ ഇസ്രായേൽക്കാരെ സ്വതന്ത്രരാക്കി. ഈ സംഭവം എല്ലാ വർഷവും അനുസ്മരിക്കുന്ന തിരുനാളാണ് പെസഹാ തിരുനാൾ. പെസഹായ്ക്ക് കുഞ്ഞാടിനെ കൊന്നു ഭക്ഷിക്കുകയും പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്ന പതിവ് ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്നു. ഈശോ പെസഹാ തിരുനാളിന്റെ അന്നാണ് കുർബാന സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് അന്നാ പെസഹാ തിരുനാളിൽ എന്ന് പാടിക്കൊണ്ട് നമ്മൾ കുർബാന ആരംഭിക്കുന്നത്. നസ്രാണികൾ കുറെ കാര്യങ്ങളിൽ യഹൂദ പാരമ്പര്യം പുലർത്തി വന്നവരാണ്. അതുകൊണ്ട് വർഷം തോറും നമ്മുടെ എല്ലാ വീടുകളിലും പുളിപ്പില്ലാത്ത അപ്പമുണ്ടാക്കി പെസഹ ആചരിക്കുന്നു. മനസ്സിലായോ?